56-ാമത് സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിനും വൊക്കേഷണൽ എക്സ്പോയ്ക്കും ആലപ്പുഴയിൽ തുടക്കമായി. ശാസ്ത്ര ഗവേഷണങ്ങൾ മനുഷ്യന്റെ ശോഭനമായ ഭാവിക്കൊപ്പം ലോകത്തിന്റെ ഹരിതഭാവി കൂടി ലക്ഷ്യം വെച്ചിട്ടുള്ളവയാവണമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
56-ാമത് സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിനും വൊക്കേഷണൽ എക്സ്പോയ്ക്കും ആലപ്പുഴയിൽ തുടക്കമായി.
ഈ ഘോഷയാത്ര പ്രൗഢഗംഭീരമായിട്ട് വിജയിപ്പിക്കുവാനായിട്ട് ഞങ്ങളുടെ നേതാക്കന്മാരായിട്ടുള്ള ഓരോരുത്തരെയും പേരെടുത്ത് ആരുടെയും സമയം കളയുന്നില്ല.
പ്രിയമുള്ളവരെ, ശാസ്ത്രോത്സവത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമാകാൻ പോകുന്ന ഉത്സവത്തിന്റെ ദീപം തെളിക്കുന്നതിന് വേണ്ടി നഗരസഭയുടെ ജനറൽ കൺവീനർ പ്രിയങ്കരനായ സന്തോഷ്, വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ, നഗരസഭയുടെ ചെയർപേഴ്സൺ, മറ്റ് ജനപ്രതിനിധികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് തിരി തെളിയുന്നതോടുകൂടി കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ ശാസ്ത്രമേള ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ദീപശിഖ എത്തിച്ചേർന്നത്.
പതാക ജാഥയും അതോടൊപ്പം ട്രോഫികളും ഘോഷയാത്രയും.
Saint Joseph's Girls Higher Secondary സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിനും വൊക്കേഷണൽ എക്സ്പോയ്ക്കും ഇന്നിവിടെ തുടക്കമാവുകയാണ്. High school, higher secondary, vocational higher secondary തലങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ശാസ്ത്ര നൈപുണ്യവും വൈദഗ്ധ്യവും പ്രകടിപ്പിക്കാനുള്ള വേദിയാണ് ഈ ശാസ്ത്രോത്സവം.
ഏഷ്യയിലെ തന്നെ ഏറ്റവും ബൃഹത്തായ ശാസ്ത്രമേളയാണ്. മുൻ വർഷങ്ങളിൽ ഈ മേളയിൽ പങ്കെടുത്തിട്ടുള്ള പലരും പിന്നീട് ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ ശാസ്ത്രമേളകളിൽ പങ്കെടുത്തിട്ടുണ്ട്. മേളയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഇവിടെ നിന്നുള്ള വിജയികൾക്ക് ഇത്തവണയും ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ തങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. 6 പതിറ്റാണ്ടോളം നീളുന്ന പാരമ്പര്യമുണ്ട് നമ്മുടെ കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിന്. ഇക്കാലയളവിൽ ലോകത്തുണ്ടായ മാറ്റങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ ശാസ്ത്രമേളക്ക് കഴിഞ്ഞിട്ടുണ്ട്.
സാങ്കേതികവും തൊഴിലധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തിന്റെ അതിരുകളില്ലാതെ സാധ്യത പ്രദർശിപ്പിക്കുന്ന ഒരു വൊക്കേഷണൽ എക്സ്പോയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കരിയർ പാതയിൽ തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രചോദനത്തിന്റെ കേന്ദ്രബിന്ദുവായി വർത്തിക്കാം. സാങ്കേതികവും തൊഴിലധിഷ്ഠിതവുമായിട്ടുള്ള അറിവിലൂടെ ലഭ്യമാകുന്ന എണ്ണമറ്റ അവസരങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള കരിയർ ഫെസ്റ്റ് ഇത് കൂടാതെ മെച്ചപ്പെടുത്തും. കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ ഏറ്റവും പ്രചോദനാത്മകമായ ഫലങ്ങളിൽ ഒന്ന് ഈ പരിപാടിയുടെ പരിധിക്കപ്പുറത്തേക്ക് അവരുടെ പ്രോജക്റ്റുകൾ കൊണ്ടുപോകാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുന്ന രീതിയാണ്. പലതും ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിലും സെമിനാറുകളിലും കേരളത്തെ പ്രതിനിധീകരിച്ച് തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുകയും അവരുടെ സ്കൂളുകൾക്കും നമ്മുടെ സംസ്ഥാനത്തിനും അഭിമാനകരമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ ശാസ്ത്രോത്സവം വെറൊരു മേള മാത്രമല്ല, വിദ്യാഭ്യാസത്തിലുള്ള നമ്മുടെ വിശ്വാസത്തെ പുരോഗതിയുടെ ശക്തിയായി മാറ്റുന്ന അനുഭവമാണ്.
ശാസ്ത്ര ഗവേഷണങ്ങൾ മനുഷ്യന്റെ ശോഭനമായ ഭാവിക്കൊപ്പം ലോകത്തിന്റെ ഹരിതഭാവി കൂടി ലക്ഷ്യം വെച്ചുള്ളവയാകണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഉത്തരവാദിത്വത്തോടെ ശാസ്ത്ര മുന്നേറ്റങ്ങളെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നതിന് ഉതകുന്ന ചർച്ചകൾ കൂടി ശാസ്ത്രോത്സവങ്ങളുടെ ഭാഗമായി ഉയർന്നു വരണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനായി. മന്ത്രിമാരായ സജി ചെറിയാൻ, പി പ്രസാദ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. എംഎൽഎമാരായ P P Chittaranjan, H Salam, Thomas K Thomas, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ആലപ്പുഴ നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എം വി പ്രിയ, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ റിയാസ്, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.